അപ്പോൾ ഇതാ പിറന്നാളുകാരി നല്ല ഉറക്കമാണ്. സമയം 7 മണി ആയിട്ടുണ്ട് കേട്ടോ.
ആദ്യം തന്നെ ഡോറസേ ഹാപ്പി ബർത്ത്ഡേ.
കേട് നോക്കായിട്ട ആ ഏട് നോക്കോ.
ഡോറസ് ബലൂൺ ഊതുന്നുണ്ട്. ഫാൻ ഇട്ട് വെച്ചിട്ട് വന്നേ.
മിമ്മി.
തരയാൻ അറമൺ ഓഫ് ചെയ്താ പറഞ്ഞേ. ഇങ്ങനെ ഡോറസ് ബലൂൺ ഉറപ്പിക്കാം. നീ ഊതും, അത് തന്നെ വലിക്കും. വീണ്ടും ഊതും, അത് തന്നെ വലിച്ചെടുക്കും.
അങ്ങോട്ട് നോക്കില്ല.
ബലൂൺ ഊതുന്ന ചടങ്ങൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ബലൂൺ ഊതലിന് ശേഷം പിന്നെ ഉണ്ടായതാണ് ഇത്. വിഷുവിന് ബാക്കി വന്ന പടക്കമാണ് കേട്ടോ. ഇത് എവിടെയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി ഒരു നനവും പുകയൊക്കെ പിടിച്ചിട്ടുണ്ട് അതിന്, എന്നാലും കത്തുന്നുണ്ട്. എന്തായാലും ബർത്ത്ഡേ കളറാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഡോറമോക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഇത് കമ്പിത്തിരിയൊക്കെ കത്തിച്ച്, പൂക്കുറ്റിയൊന്നുമില്ല കേട്ടോ, കമ്പിത്തിരിയും പിന്നെ എന്തോ പൊട്ടാസ് അങ്ങനെ എന്തോ ഒരു സാധനം കൂടി ഉണ്ടായി.
അവരാരെയും കേക്ക് മുറിക്കുമ്പോൾ വേഗം മാറ്റിയിട്ട് നമുക്ക് കേക്ക് മുറിക്കാം, വാ.
അപ്പം ഞാൻ ഡോറസോട് പറഞ്ഞു, പെട്ടെന്ന് പോയി കേക്ക് മുറിച്ചിട്ട് ബാക്കി ആരെങ്കിലും കയറി കേക്ക് മുറിക്കും, കാരണം കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ കേക്കെല്ലാം ഒരുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീടായിട്ട് ഡോറസിന്റെ രണ്ടാമത്തെ ബർത്ത്ഡേ, അതായത് ഡോറമോക്ക് 2 വയസ്സ് ആയപ്പോഴാണ് നമ്മൾ വീടായത്. ഫസ്റ്റ് മൂന്നാമത്തെ ബർത്ത്ഡേ ഇവിടെ ആഘോഷിച്ചത്, ഇപ്പോൾ നാലാമത്തെ ബർത്ത്ഡേ. അപ്പോൾ ബർത്ത്ഡേക്ക് നമ്മളെ അച്ഛനും അമ്മയൊന്നും ഇല്ല കേട്ടോ. അത് കണ്ടിട്ട് ഇനി ആരെന്ന് വിചാരിക്കണ്ട, അച്ഛനും അമ്മയൊന്നും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാ. കാരണം ആറുമോളെ ബർത്ത്ഡേക്ക് എല്ലാത്തിനും വരാൻ പറ്റിയിട്ടുണ്ടായി. ഇപ്പോൾ പേരക്കുട്ടികൾ മൂന്നായി. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവരെ പ്രായം കൂടിക്കൊണ്ടിരിക്കുമല്ലേ. പെട്ടെന്ന് വരാനോ അങ്ങനെയൊന്നും പെട്ടെന്ന് പെട്ടെന്ന് ഓടി ഓടി വരാൻ പറ്റില്ല. പിന്നെ ഒന്നിന് വന്ന് ഒന്നിന് വന്നില്ല എന്നുള്ള പരാതി വേണ്ടാന്ന് വെച്ചിപ്പോൾ അങ്ങനെ വരുത്തില്ല, വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട വെച്ചിട്ട് ഞാൻ പിന്നെ പറഞ്ഞിട്ടൊന്നുമില്ല. അമ്മയോട് കുഴപ്പമില്ല പറഞ്ഞ്. അമ്മ അപ്പോൾ ഓണത്തിന് വരുമ്പോൾ മുട്ടായിയൊക്കെ കൊണ്ടുവന്നിട്ടാ. ഇപ്പോൾ അതൊക്കെയുള്ളൂ. ആറുമോളെ ബർത്ത്ഡേക്കൊക്കെ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഇതാ കേക്ക് കണ്ടോ, രണ്ട് കേക്ക് വാങ്ങിയിട്ടുണ്ട്. അത് രണ്ട് ഫ്ലേവർ വാങ്ങിച്ചതെന്ന് വെച്ചാൽ എനിക്ക് ബട്ടർ സ്കോച്ചും ചോക്ലേറ്റിന്റെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതിനിടയ്ക്ക് റെഡ് ചോക്കോ എന്ന് പറഞ്ഞിട്ട് വെൽവെറ്റിന്റെ, റെഡ് വെൽവെറ്റിന്റെതും ചോക്ലേറ്റ് മിക്സ് ആയിട്ടുള്ള ആ ഒരു ഫ്ലേവർ വാങ്ങിച്ചപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇത് നമ്മൾ ഷോപ്രിക്സിൽ വാങ്ങിച്ച അവിടുത്തെ കേക്ക് അന്ന് ഇഷ്ടമായപ്പോൾ അതിന് പിന്നെ നീലേശ്വരത്തെ കേക്കൊന്നും എനിക്ക് ഇതുവരെ അത്ര നന്നായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ നേരെ നമ്മൾ ഷോപ്രിക്സിൽ പോയി ഏട്ടൻ പണി കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അതുകൊണ്ടാണ് രണ്ട് ഫ്ലേവർ വാങ്ങിച്ചത്. അപ്പോൾ ഒന്നിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അലൈന എന്നാണ് പറഞ്ഞു കൊടുത്തത്, അലൈന രാജ് എന്നാണ്. പക്ഷെ അവർ എഴുതിയത് അയാന രാജ് എന്നാണ്. കുഴപ്പമില്ല, നമ്മളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സംസാരമൊക്കെ നമ്മൾ മ്യൂട്ട് ചെയ്തെന്ന് വെച്ചാൽ ഹാപ്പി ബർത്ത്ഡേന്റെ ഒരു പാട്ട് വെച്ചിട്ടുണ്ടായി.
ഹോം തിയേറ്ററിൽ. അപ്പോൾ അതുകൊണ്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് അമ്പാടി കൊണ്ടുവന്ന് ഗിഫ്റ്റ് അമ്പാടി തിരിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, അൺഫോർച്ചുനേറ്റ്ലി അത് നമുക്ക് പൊട്ടിക്കാൻ അതിങ്ങനെ അതിൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. അത് കുറേ നോക്കിയിട്ട് അതിൻ്റെ മിസ്റ്റേക്കാണോ ഇനി നമുക്ക് വന്ന മിസ്റ്റേക്കാണോന്നറിയില്ല. അത് തിരിച്ചിട്ടൊന്നും പൊട്ടുന്നുണ്ടായില്ല. പക്ഷേ കേക്ക് കട്ടിങ് അതിന് ആറിനെ അമ്പാടി അതിൻ്റെ തിരക്കിലായിരുന്നു. ഡോറിനെക്കാട്ടിയും കൂടുതൽ കേക്ക് എനിക്ക് ഏട്ടനാട്ടോ വായിലിട്ട് തന്നത്. എൻ്റെ ബർത്ത്ഡേ പോലെയാണ് ഏട്ടൻ എനിക്ക് കേക്ക് ഇട്ട് തന്നെ. എന്തായാലും എനിക്ക് കേക്ക് ഇഷ്ടമായതുകൊണ്ട് എനിക്ക് പരാതിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഒരു കേക്ക് നമ്മൾ നാലുപേരും കൂടി കട്ട് ചെയ്ത് അടുത്ത ഒരു കേക്ക് കുട്ടിപ്പട്ടാളങ്ങൾക്ക് എല്ലാവർക്കും കൂടി കട്ട് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ ചെറിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് ലാസ്റ്റാണ് കേട്ടോ, കേക്ക് കട്ടിങ്ങിൻ്റെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക്. അപ്പം അങ്ങനെ എന്താ കേക്ക് കട്ട് ചെയ്ത് അതിന് ശേഷം നമ്മൾ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ആ സംഭവം പൊട്ടാത്ത സംഭവം എടുത്തിട്ട് നമ്മളതിനെ കൊത്തി പൊട്ടിച്ചിട്ട് പറ്റുന്ന പോലെ ആഘോഷമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആ ഡോറേൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആമിയും ആമീൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഡോറയും പിന്നെ അവർ രണ്ടുപേരും കൂടി. അപ്പോൾ രണ്ടാമത്തെ കേക്ക് ഇതെല്ലാവരും കൂടി കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്, നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കണമെന്ന് വെച്ചിട്ടാണ് മ്യൂട്ടാക്കിയത്. ആ പാട്ടും എല്ലാം കൂടി ആകുമ്പോൾ ഒന്ന് അത് കോപ്പിറൈറ്റ് വരും. അതൊക്കെ അമ്പാടീൻ്റെ ഗിഫ്റ്റ് എടുത്ത് നമ്മളിതാ ക്യാമറൻ്റെ മുന്നിലൂടെ ചൊരിഞ്ഞിട്ടിട്ടുണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ടായി. അമ്പാടിക്കുട്ടൻ അതും ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനോടൊന്നും കൊണ്ടുവരണ്ടെന്ന്. പിന്നെ ഇത് പൂമ്പാറ്റയും പിന്നെ ഏറ്റവും നമുക്ക് ഈ ഒരു ബർത്ത്ഡേയിൽ ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പിഞ്ചുവിൻ്റെ അടുത്ത് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ പിഞ്ചുവിനെയും അമ്മൂനെയും വിളിക്കും. അതുപോലെ പിഞ്ചു അമ്മൂനെ എന്നെയും വിളിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ എപ്പോഴത്തെ പോലെ അമ്മൂനെയും പിഞ്ചുവിനെയും ഞാൻ വിളിച്ചിട്ടുണ്ടായി. പക്ഷേ അമ്പാടീനെയും കൂട്ടൂട്ടോ എല്ലാത്തിനും. അപ്പം അങ്ങനെ അപ്പോൾ പ്രതീക്ഷിക്കാണ്ട് വന്ന അതിഥിയാണ് കാത്തേച്ചിയും ടുട്ടുവേട്ടനും. ഇന്ന് എന്നോട് പെട്ടെന്ന് സർപ്രൈസായിട്ട് വരാൻ തന്നെയാണ്, പിന്നെ പറയേണ്ടി വന്ന്. ഇത് കാരണം ഇതിന് മുന്നേ ഒരിക്കൽ സർപ്രൈസായിട്ട് വന്നിട്ട് രാവിലെ ചായയിലൊക്കെ ഒറ്റക്കാക്കി കുടിക്കേണ്ടി വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ പറഞ്ഞ് പറയാണ്ട് ഇനി വരരുത് ചേച്ചി, ഞാൻ പെട്ടെന്നില്ലെങ്കിൽ ബുദ്ധിമുട്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. എന്തായാലും ഭയങ്കര സന്തോഷമായി. ഡോർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിന് എല്ലാവരും വിളിക്കണമെന്ന്. അപ്പോൾ ഡോർക്ക് എല്ലാവരും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം ഇനി നമുക്കിതാ ഒറ്റയ്ക്ക് തന്നെ കേക്ക് വാരി വാരി തിന്നാനുള്ള പുറപ്പാടിലാണ്. കേക്ക് എത്ര വേണമെങ്കിലും ആൾ തിന്നും. അപ്പോൾ ബാക്കി എല്ലാവർക്കും വേണമല്ലോ. അപ്പോൾ ഇതെല്ലാവർക്കും കേക്കെല്ലാം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ഞാൻ കാണിക്കാം. ഇതിൻ്റെ ഒരു ഫോൾട്ട് പറ്റിയെന്ന് പറഞ്ഞിട്ടില്ല ആ വീഡിയോ ഈ വീഡിയോൻ്റെ ലാസ്റ്റേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവർക്കും നമ്മളെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തന്നിട്ടല്ലേ ചോദിച്ചു.
കുറച്ച് നാൾ ഇതിൽ നിന്ന് വിട്ടു നിന്നേ ഉള്ളൂ.
ഇല്ല, മുന്തനെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച്.
പക്ഷേ യൂട്യൂബിൽ ഭയങ്കര താല്പര്യമാണ് യൂട്യൂബായിട്ട് മുന്നോട്ട് പോകാനും അതുപോലെ എന്താ പറയുക എല്ലാവരുമായിട്ട് കൂട്ടുകൂടാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്.
ഇല്ല ഇല്ല.
പിന്നെ ഉള്ളൊരു ആഗ്രഹം എന്ന് വെച്ചാൽ എന്തെങ്കിലും യൂട്യൂബ് മണി നമുക്ക് കിട്ടുവാണെങ്കിൽ, ഈ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരുണ്ട്. അത് നമ്മളെ സ്നേഹിക്കുന്നവരാണ് നമ്മളെ വീഡിയോസ് കാണുന്നത്. അപ്പം അതിൽ നിന്നൊരു വിഹിതം അവർക്കും കൂടി കൊടുക്കണം. അങ്ങനെ ഒരു വലിയൊരു ആഗ്രഹമുണ്ട്. കുറേ പേർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സഹായിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. എന്നെങ്കിലും അതിന് സർവേശ്വരൻ നമുക്ക് അതിനൊരു അനുഗ്രഹം തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാ ഡോറസിനെ അമ്മ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ? അപ്പോൾ കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ. ഞാൻ ഈ മെഴുകുതിരി തിരക്കിനിടയ്ക്ക് വെച്ച് കൊടുക്കാൻ മറന്നുപോയി. എന്തായാലും വാങ്ങിച്ചതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഞാനത് പകുതി കട്ട് ചെയ്ത കേക്കിൽ വെച്ചിട്ട് ഒന്നുകൂടി ഊതി. പക്ഷെ ഡോറസിന് മതിയായിട്ടില്ല കേട്ടോ ഊതിയിട്ട്. അപ്പം പിന്നെ ഒന്നുകൂടി കത്തിച്ച് വീണ്ടും ഊതൽ തന്നെയായിരുന്നു പരിപാടി.
ആ, കുറച്ച് അപ്പുറം കൊണ്ടുപോയി കത്തി. കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ടില്ല.
എന്തായാലും നമ്മളെ ബർത്ത്ഡേ നമ്മളെയൊക്കെ ഇഷ്ടമായില്ലേ?
ആ ആ
നമ്മളെ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യണം.
വെരി.
പിന്നെ കമൻറ്റ് ബോക്സിലൊരു കമൻറ്റ് ഇടണം. അപ്പോൾ സന്തോഷം എല്ലാവർക്കും. നല്ലൊരു ദിവസം ഇനി അങ്ങോട്ടേക്ക് എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ.
ചിക്കൻ മുറിക്കുന്ന ചിക്കനല്ല മട്ട. എത്ര പീസ് എന്നാലും കണക്ക് കിട്ടണം.
1, 2, 3, 4, 5, 6 ഉണ്ട്, 7.
അയ്യോ, അമ്പാടി എന്ത് തായിലിരുന്നേ? ആറിനെയും തായിലുണ്ട്, അപ്പൊ കുഴപ്പമില്ല. പ്ലേറ്റ് കിട്ടിയാ? എടി, നീ എന്താ തിന്നാത്ത ഡോർസേ? പാടക്കണ.
കൈ നിറച്ച് മാറ്റി നാമി. വേഗം.